പതിവ് പോലെ അല്ല കേട്ടോ, ഇപ്രാവശ്യം ഇവിടെ നല്ല കണക്കെ മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറത്ത് നല്ല സ്നോ ഉള്ള സ്ഥിതിക്ക് നമുക്കൊരു englishbreakfast തന്നെ ഉണ്ടാക്കിയാലോ ഇന്ന്. englishbreakfast എനിക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇവിടെ ഞാൻ വന്നിട്ട് ആദ്യമായിട്ട് ഇവിടുത്തെ ഒരു ഫുഡ് എന്ന രീതിയിൽ കഴിക്കുന്നത് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിനോട് എനിക്ക് എപ്പോഴും ഇച്ചിരി സ്നേഹം കൂടുതലാണ്. എല്ലാ മാസവും ഒരു ദിവസം ഞങ്ങൾ പുറത്ത് പോയിട്ട് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഇങ്ങനെ ഒരു സ്നോഫോൾ ഒക്കെ കണ്ടപ്പം എങ്കിൽ പിന്നെ നമുക്കൊന്ന് വീട്ടിലുണ്ടാക്കിക്കൂടെ എന്ന് വിചാരിച്ചു. ഇവിടെയാണെങ്കിൽ സ്നോ വളരെ റെയർ ആയിട്ട് ഉണ്ടാവുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇനി ഉണ്ടാവുമ്പോൾ തന്നെ ഞാൻ മിക്ക ടൈമിലും വർക്കിലായിരിക്കും, എനിക്കത് എൻജോയ് ചെയ്യാൻ പോലും പറ്റാറില്ല. പക്ഷെ ഇപ്രാവശ്യത്തെ സ്നോ നമ്മുടെ മനസ്സറിഞ്ഞു വന്ന പോലെയായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് പ്ലേറ്റ് ചെയ്താലോ? ആദ്യം തന്നെ ദേ നമ്മുടെ ബുൾസായി, പിന്നെ നമ്മുടെ അവക്കാഡോ സ്ലൈസ് ചെയ്ത് വെച്ചതാണ്, പിന്നെ ഗ്രില്ല് ചെയ്യോ ഫ്രൈ ചെയ്യോ ചെയ്ത ടൊമാറ്റോയും പിന്നെ കുറച്ച് മഷ്റൂംസും പിന്നെ നമ്മുടെ ബേക്കൺ ഉണ്ട്. ഇതാണ് ഹാഷ് ബ്രൗൺ, പിന്നെ കുറച്ച് ബേക്ക്ഡ് ബീൻസ്, പിന്നെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ഒരു ബ്രെഡ്. അപ്പം ഇതാണ് നമ്മുടെ ഒരു സ്മോൾ englishbreakfast. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒരു മഷ്റൂം കോമന്റ് ചെയ്യണേ.